കാസർഗോഡ് പൈവളികയിലാണ് പതിനഞ്ചുകാരിയെ കാണാനില്ലെന്ന പരാതി വന്നത്. ഈ മാസം പന്ത്രണ്ട് മുതൽ കുട്ടിയെ കാണാതായി. കുട്ടിയുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. അരുൺ പാറക്കിലുണ്ട് ഒരിക്കൽ കൂടി വാർത്തയുടെ വിശദാംശങ്ങളുമായി. അരുൺ, നേരത്തെ നമ്മൾ ചോദിച്ചത് ഈ മാസം പന്ത്രണ്ടിന് നടന്ന സംഭവമാണ്, അപ്പോഴാണോ പരാതി നൽകിയത്? ഇത്ര ദിവസമായില്ലേ, നൂറോളം പേരെ ചോദ്യം ചെയ്തു, എന്നിട്ടും ഈ കുട്ടിയെ പറ്റി യാതൊരു വിവരവും ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ അന്വേഷണം ഏത് രീതിയിലാണ്? ഈ കുട്ടിയുടെ മാതാപിതാക്കൾ തുടങ്ങിയ ബന്ധുക്കൾ ഈ കുട്ടിയെ പറ്റി പറയുന്നത് എന്താണ്?
ഞാനിപ്പോൾ നിൽക്കുന്നത് പൈവളിക പളി പൈവളിക പഞ്ചായത്തിലെ മണ്ടേക്കാപ്പ് ശിവപുരം ആ കുട്ടിയുടെ വീട്ടിലാണ്, കാണാതായ ശ്രേയയുടെ വീട്ടിലാണ്. ഈ വീട്ടിൽ നിന്ന് കുട്ടി പന്ത്രണ്ടിന് പുലർച്ചെ, അതായത് പതിനൊന്നാം തീയതി, ഈ മാസം പതിനൊന്നാം തീയതി രാത്രി പതിനൊന്ന് ഇരുപത് വരെ രക്ഷിതാക്കളുമായി ഈ കുട്ടി സംസാരിച്ചിരുന്നു, അനുജത്തിയുമായി സംസാരിച്ചിരുന്നു. അതിനുശേഷം ഈ കുട്ടി പന്ത്രണ്ടാം തീയതി പുലർച്ചെയാണ് ഈ വീട്ടിൽ നിന്ന് കാണാതാവുന്നത്. ഇവർ രാവിലെ നാലേ മുക്കാലോട് കൂടിയാണ് ഈ രക്ഷിതാക്കൾ ഈ കാര്യം അറിയുന്നത്. അനിയത്തിയോടൊപ്പം വീട്ടിൽ കിടന്നുറങ്ങിയതാണ്. അതിനുശേഷം അനിയത്തി എണീ എഴുന്നേറ്റ് നോക്കി നോക്കിയപ്പോഴാണ് ഈ മോളെ, മൂത്ത മോളെ കാണാതായതായി ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടൻ തന്നെ വീട്ടുകാരെ വിവരമറിയിച്ചു. വീട്ടുകാർ വീട്ടിൽ പരിശോധിച്ചപ്പോൾ പുറകിലെ വാതിൽ, അതായത് വീടിന് പുറകിലെ വാതിൽ തുറന്നു കിടക്കുന്നതായി കാണപ്പെട്ടു. അങ്ങനെ ഇവർ ഈ പരിസരത്തൊക്കെ ആകെ തെരഞ്ഞു. അതിനുശേഷമാണ് അന്നേ ദിവസം പോലീസിൽ പരാതി നൽകുന്നത്. നിലവിൽ പോലീസ് ഈ അന്വേഷണം തുടരുകയാണ്. കുമ്പള പോലീസ് അന്വേഷണം നടത്തുന്നത്. പോലീസ് അന്വേഷണം തുടരുകയാണ്. പോലീസ് ഇതുവരെ നൂറോളം പേരെ ഇതുമായി ബന്ധപ്പെട്ട്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്തിട്ടുണ്ട്. ഈ പ്രദേശത്ത് സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. കുട്ടിയുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. പക്ഷേ മൊബൈൽ ഫോണിലെ അവസാന ലൊക്കേഷൻ, ടവർ ലൊക്കേഷൻ കാണിക്കുന്നത് ഈ പ്രദേശത്ത് തന്നെയാണ്. അതുകൊണ്ട് പോലീസിനും ഈ ഒരു മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടില്ല. എന്താണ് സംഭവിച്ചത് എന്ന കാര്യം ഒരു വ്യക്തത ഇനിയുമായിട്ടില്ല. ഇന്നൊക്കെ പതിനഞ്ചാമത്തെ ദിവസമാണ് ഈ കുട്ടിയെ കാണാതായിട്ട്, ശ്രേയയെ കാണാതായിട്ട്. കുട്ടി ദുർഗ പരമേശ്വരി ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ്. സ്കൂൾ അധികൃതരും ഇതുമായി ബന്ധപ്പെട്ട ഒരു പരാതി നൽകിയിട്ടുണ്ട്. അപ്പോൾ രക്ഷിതാക്കൾ, കുട്ടിയുടെ രക്ഷിതാക്കൾ നമുക്കൊപ്പം ചേരുകയാണ്. അമ്മ, എപ്പോഴാണ് നമ്മൾ ഈ കുട്ടിയെ മോളെ കാണാതായതായി അറിയുന്നത്?
കാണാതായത് പോയി പതിനൊന്ന് താരീഖിന് രാവിലെ നാലേ മുക്കാലാകുമ്പോൾ എനിക്കറിഞ്ഞത്. കുഞ്ഞി എണിച്ചിട്ട് ചെറിയവൾ ഒക്കത്തെ ഉറങ്ങിയിട്ടുണ്ടായി. ഉറങ്ങിയിട്ട് ഒക്കത്തെ ഉറക്ക ഉറങ്ങിയിട്ടുണ്ടായി. അവൾക്ക് ഇത് ഉറക്കം എണിക്കുമ്പോൾ അവൾക്ക് അറിഞ്ഞ് ഏച്ചി കുഞ്ഞി ഏച്ചി കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ മുമ്പത്തെ ബാഗിൽ നോക്കുമ്പോൾ ആടെ ഏച്ചി എത്തിയിട്ട് ഉണ്ടായി. അങ്ങനെ ആയിട്ട് ആടെയെല്ലാം ആടെല്ലാം പോയിട്ടെല്ലാം ഞങ്ങളെല്ലാം പോയിട്ടെല്ലാം നോക്കി.
നിങ്ങൾ ഈ പ്രദേശത്ത് മൊത്തം തെരഞ്ഞതാണ്.
ആ അതെ, എല്ലാം പോയിട്ടെല്ലാം നോക്കി.
അതന്നെ
ആടെ നോക്കുമ്പോൾ അവൾ കുഞ്ഞില്ല. പിന്നെ വരുമെന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം കാഞ്ഞു ഇതാക്കിയിട്ട് നിൽന്ന്. അങ്ങനെ ആകുമ്പോൾ അവൾ ഒന്ന് ആറ് മണിയാകുമ്പോൾ വരുമെന്ന് എണിച്ചിനി, ആನು കാണുന്നില്ല. പിന്നെ പോലീസ് പോലീസിലേക്ക് കംപ്ലൈൻറ്റ് കൊടുത്തു.
കുട്ടി അങ്ങനെ പോലീസ് പരാതി കൊടുത്തു.
ആ പരാതി കൊടുത്തിന്, പോലീസിലേക്ക് പരാതി കൊടുത്തിന്.
പോലീസ് എന്താ പറയുന്നത്?
അവർ പറയുന്നു ഞാൻ എവിടെയെങ്കിലും ഉണ്ടെങ്കിലും ഞങ്ങൾ നോക്കിയിട്ട് അവളെ ഇതാക്കിയിട്ട് കാര്യം ചെയ്തു എന്ന് പറഞ്ഞ് തേടി പിടിച്ചിട്ട് കൊണ്ടുവന്ന് പറഞ്ഞിനി.
തേടി പിടിച്ചിട്ട് കൊണ്ട്
കുട്ടിയുടെ പിതാവ് പ്രിയേഷ്, അദ്ദേഹം നമ്മോടൊപ്പം ചേരുകയാണ്. കുട്ടി പോവാനിടയുള്ള സ്ഥലങ്ങളോ അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടോ?
അതൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. പിന്നെ ഓള് എൻ്റെ ചെറിയ മോളെപ്പുര ഒന്നിച്ച് ഉറങ്ങിയത് കൊണ്ട് രാവിലെ എണീച്ച ശേഷമാണ് മനസ്സിലായത് ഓള് കാണുന്നില്ല. അങ്ങനെ പുറകെ പോയിട്ട് ബാക്ക് ഡോർ നോക്കുമ്പോൾ ഡേ ഡോറ് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു.
നിങ്ങളിപ്പോൾ ഏതൊക്കെ പ്രദേശത്ത് ഏഹ്, പരിശോധന നടത്തി?
ശരി,
ഈടെല്ലാം നമ്മളെ തൊട്ട ഭാഗത്തെല്ലാം പരിശോധിച്ച് ആടെ ഇവിടെ ഒന്നും കാണുന്നില്ല. പിന്നെ മൊബൈൽ ഫോണാക്കി, മൊബൈൽ മൊബൈൽ സ്വിച്ച് ഓഫ് ആയി.
തന്നെയാണ് കീർത്തന. എന്തായാലും ഈ വീട്ടുകാർ പരിശോ ഈ പ്രദേശത്തുടനീളം പരിശോധന നടത്തി, പോലീസും പരിശോധന നടത്തുന്നുണ്ട്. ഈ പ്രദേശത്ത് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കാട് മൂടി കിടക്കുന്ന പ്രദേശമുണ്ട്. അത് ഒരേക്കറോളം ഭൂമി കാട് മൂടി കിടക്കുകയാണ്. ആ പ്രദേശത്തൊക്കെ ഡ്രോൺ ഉപയോഗിച്ചും അതുപോലെ തന്നെ ഡോഗ് സ്ക്വാഡ് ഉപയോഗിച്ചും ഒക്കെ പോലീസ് പരിശോധന നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ കുട്ടി എവിടെ പോയി എന്നതിനെക്കുറിച്ചൊരു തുമ്പ് പോലീസിനുമില്ല.
അതെ, പരിശോധനകൾ തുടരുകയാണ്. ആവശ്യമുള്ളവരെയൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ട്. കുട്ടിയുടെ ഫോൺ കേന്ദ്രീകരിച്ച് പരിശോധന നടക്കുന്നുണ്ട്. അങ്ങനെ പോലീസിന് സാധ്യമായതെല്ലാം അവർ ചെയ്യുന്നുണ്ട്. കുട്ടിയെ ഉടൻ തന്നെ കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അരുൺ പാറക്കലാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.